Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇപ്രാവശ്യത്തെ Kalari Spandanam രാമായണ സഭര്യയിൽ ഭാഗമാകാൻ സാധിച്ചതിൽ സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ട്. എല്ലാവരെയും ശ്രീരാമസ്വാമി സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇപ്രാവശ്യം വായിക്കുന്ന രാവണൻ്റെ പടപ്പുറപ്പാട് എന്നുള്ളൊരു ഭാഗമാണ്. ആരംഭിക്കട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആരെയും പോരിനയക്കുന്നതിൽ ഇനി നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ നമ്മോടു കൂടെയുള്ളോർകൾ പോന്നിടുക നമ്മുടെ തേരും വരുത്തുകെന്നാനവൻ വെൺമതി പോലെ കുടയും പിടിപ്പിച്ചു പൊന്മയമായോരു തേരിൽ കരേറിനാൻ. ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തഴകളും മുത്തുക്കുടകളും ആയിരം വാജികളെ കൊണ്ടുപൂട്ടിയ വായുവേഗം പൂണ്ട തേരിൽ കരയേറി മേരുശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളാദിയാമാഭരണങ്ങളും പത്തു മുഖവും ഇരുപതു കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാചരനായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ടാൻ. ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാരഹിതം പുറപ്പെട്ടാരന്നേരം മക്കളും മന്ത്രികൾ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും തിക്കിത്തിരക്കി വടക്കുഭാഗത്തുള്ള മുഖ്യമാങ്കോപുരത്തോടെ തെരുതര വിക്രമമേറിയ നക്തഞ്ചരന്മാരെയൊക്കോ പുരൂഭുവി കണ്ടു രഘൂവരൻ മന്ദസ്മിതം ചെയ്തു നേത്രാന്തസംജ്ഞയാമന്ദം വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. നല്ല വീരന്മാർ വരുന്നതു കാണടോ എന്നോടിവര യഥാഗുണം എന്നതു കേട്ടു വിഭീഷണൻ രാഘവൻ തന്നോട് മന്ദസ്മിതം ചൊല്ലി ചെയ്തു ചൊല്ലിനാൻ. ബാണചാപത്തോടു ബാലാർക്ക കാന്തി പൂണ്ടാനാ കഴുത്തിൽ വരുന്നത് കമ്പനൻ. സിംഹധ്വജം പൂണ്ടു തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണചാപത്തോടും വന്നവനിന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാൻ അവൻ. ആയോധനത്തിനു ബാണചാപങ്ങൾ പൂണ്ടായതമായോരു തേരിൽ കരയേറി കായം വളർന്നു വിഭൂഷണം പൂണ്ടതി കായൻ വരുന്നതു. രാവണൻ തൻ മകൻ പൊന്നണിഞ്ഞാനക്കഴുത്തിൽ വരുന്നവനുന്നതനേറ്റം മഹോദരൻ മന്നവ. വാജിമേലേറിപ്പരികം ധരിപ്പവനാജിശൂരേന്ദ്രൻ വിശാലൻ നരാന്തകൻ വെള്ളരുതിൻ മുകളിലേറി ത്രിശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ ത്രിശിരസ്സല്ലോ രാവണൻ തന്മകൻ. മറ്റേതിനങ്ങേതു ദേവാന്തകൻ തേരിൽ വന്നതു മന്നവ. കുംഭകർണാത്മജൻ കുംഭനങ്ങേതവൻ തമ്പിന് കുംഭൻ പരിഘായുധനല്ലോ ദേവകുലാന്തകനാകിയ രാവണൻ ഏവരോടും നമ്മെ വെൽവാൻ പുറപ്പെട്ടു. ഇത്തം വിഭീഷണൻ ചൊന്നതി കേട്ടതിനുത്തരം രാഘവൻ താരുമരുൾ ചെയ്തു. യുദ്ധേ ദശമുഖനെ കൊല്ല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവനിന്നു ഞാൻ എന്നരുളി ചെയ്തു നിന്നരുളും നേരം വന്നു പടയോടും ചൊന്നാൻ ദശാസ്യനും. എല്ലാവരും നാം ഒഴിച്ചു പോന്നാലവർ ചൊല്ലുമകത്തു കടന്നൊരു ഭാഗമേ പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊൾവിൻ നിങ്ങൾ ചെന്നു ലങ്കാപുരം. യുദ്ധത്തിനിന്നു ഞാൻ പോരുമിവരോട് ശക്തിയില്ലായ്കയില്ലേതിനേതുമേ. ഏവം നിയോഗിച്ച നേരം നിശാചരരേവരും ചെന്നു ലങ്കാപുരം മേവിനാൻ. വൃന്ദാരകാരാതി രാവണൻ വാനര വൃന്ദത്തെ എയ്തെയ്തു തള്ളിവിട്ടിടിനാൻ. വാനരേന്ദ്രന്മാർ അഭയം തരികന്നു മാനവേന്ദ്രൻ കാൽക്കൽ വീണരുന്നീടിനാൻ. വില്ലുശരങ്ങളും ആശു കൈകൊണ്ടു കൗസല്യാതനയനം പോരിനൊരുമിച്ചാൽ. വമ്പനായുള്ളോരിവനോട് പോരിനു മുമ്പിലടിയനനുഗ്രഹം നൽകണം എന്നു സൗമിത്രിയും ചെന്നിരന്നീടിനാൻ. മന്നവൻ താനുമരുൾ ചെയ്തിതന്നേരം വൃത്രാരിയും പോരിൽ വിത്രസ്തനായി വരും. നക്തഞ്ചരേന്ദ്രനോടേറ്റാൽ അറിക നീ മായയുമുണ്ടു നിശാചരക്കേറ്റവും ന്യായവുമില്ലവർക്കാർക്കുമൊരിക്കലും. ചന്ദ്രചൂടപ്രിയനാകയുമുണ്ടവൻ ചന്ദ്രഹാസാഖ്യമം വാളുമുണ്ടായുധം എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചെല്ലേണമല്ലോ കലഹത്തിനെന്നെല്ലാം ശിക്ഷിച്ചരുൾ ചെയ്തയച്ചോരനന്തരം ലക്ഷ്മണനും തൊഴുതാശു പിൻവാങ്ങിനാൻ. ജാനകി ചോരനെ കൊണ്ടൊരു നേരത്തു വാനരനായകനാകിയ മാരുതി തേർത്തടം തന്നിൽ കുതിച്ചു വീണീടിനാൻ. അർത്തനായി വന്നു നിശാചരനാഥനും ദക്ഷിണഹസ്തവും ഓങ്ങിപ്പറഞ്ഞിതു രക്ഷോവരനോടു മാരുതപുത്രനും നിർജ്ജരന്മാരെയും താപസന്മാരെയും സജ്ജനന്മാരായ മറ്റുള്ള ജനത്തെയും നിത്യമുപദ്രവിക്കുന്ന നിനക്കു വന്നെത്തുമാപത്തു കവികുലത്താലെടോ. നിന്നെ അടിച്ചു കൊൾവാൻ വന്നു നിൽക്കുന്നൊരെന്നെ ഒഴിച്ചുകൊൾ വീരനെന്നാകിൽ നീ വിക്രമമേറിയ നിന്നുടെ പുത്രനാം അക്ഷകുമാരനെ കൊന്നതു ഞാനെടോ എന്നു പറഞ്ഞൊന്നടിച്ചാൻ കവീന്ദ്രനും നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും. പിന്നെയുണർന്നു ചൊന്നാൻ ഇവിടേക്കിന്നു വന്ന കവികളിൽ നല്ല നല്ലോ ഭവാൻ നന്മയെന്തായതെനിക്കിന്നതുകൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവരും മൃത്യു വരാതെ ജീവപ്പവരല്ലല്ലോ. മൃത്യു വന്നീല നിനക്കതുകൊണ്ടു ഞാൻ എത്രയും ദുർബലനെന്നു വന്നു നമ്മിലിത്തിരി നേരം ഇന്നു പൊരുതിയിടണം എന്ന നേരത്തൊന്നടിച്ചാൻ ദശാനനൻ. പിന്നെ മോഹിച്ചു വീണാൻ കപിശ്രേഷ്ഠനും നീലനന്നേരം കുതികൊണ്ടു രാവണൻ മേലെ കരേറിക്കിരീടങ്ങൾ പത്തിലും വില്ലുതന്മേൽ കൊടിമരത്തിന്മേലും ഉല്ലാസമോടു മകുടങ്ങൾ പത്തിലും ചാടിക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ പാടിത്തുടങ്ങിനാൻ. നാരദനും തഥാ പാവകാസ്ത്രം കൊണ്ടു പാവകപുത്രനെ രാവണൻ നെയ്തുടൻ തള്ളിവിട്ടിടിനാൻ. തൽക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുത്താനതു നേരം ബാണഗണത്തെ വർഷിച്ചാരിരുവരും കാണരുതാതെ ചമഞ്ഞിതു പൊർക്കളം വില്ലു മുറിച്ചു കളഞ്ഞിതു ലക്ഷ്മണനല്ലൽ മുഴുത്തിന്നു ദശകണ്ഠനും. പിന്നെ മയൻ കൊടുത്തോരുവേൽ സൗമിത്രി തന്നിലു മാറിൽ അമ്മാറു ചാട്ടിയിടിനാൻ. അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞു സൗമിത്രിയും ശക്തിയേറ്റാശു വീണീടിനാൻ. ആടലായി വീണകുമാരനെ ചെന്നടുത്തിടുവാനാശു ഭാവിച്ചു ദശാനനൻ. കൈലാസശൈലമെടുത്ത ദശാസ്യനു ബാലശരീരമിളക്കരുതാഞ്ഞിതു രാഘവൻ തന്നെ ഗൗരവമോർത്തതീ ലാഘവം പൂണ്ടിതു രാവണവീരനും. കണ്ടു നിൽക്കുന്നോരു മാരുതപുത്രനും മണ്ടിയണഞ്ഞൊന്നടിച്ചാൻ ദശാസ്യനെ ചോരയും ഛർദിച്ചു തേരിൽ വീണാനവൻ. മാരുതിതാനും കുമാരനെ തൽക്ഷണേ പുഷ്പസമാനമെടുത്തു കൊണ്ടാദരാൽ ചിൽപുരുഷൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ. മാറുപിരിഞ്ഞു ദശമുഖൻ കയ്യിൽ അമ്മാറു പുക്കുമയ ദത്തമാം ശക്തിയും ത്രൈലോക്യനായകനായികിയ രാമനും പൗലസ്ത്യനോടു യുദ്ധം തുടങ്ങിയിടിനാൻ. ഗന്ധവാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ ഭക്തിമുഖനോടു യുദ്ധത്തിനെന്നുടെ കണ്ടമേറിക്കൊണ്ടു നിന്നരുളി കൊൾക കുണ്ഠതയെന്നിയേ കൊൽകദശാസ്യനെ. മാരുതി ചെന്നതു കേട്ടു രഘൂത്തമൻ ആരൂഹ്യ തൽക്കണ്ട ദേശേ വിളങ്ങിനാൻ. ചൊന്നാൻ ദശാനനൻ തന്നോടു രാഘവൻ, നിന്നെ അടുത്തു കാൺമാൻ കൊതിച്ചൊന്തുലം ഇന്നതിന്നാശുയോഗം വന്നിതാകയാൽ നിന്നെയും നിന്നോടുകൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചു കൊള്ളുവൻ എന്നുടെ മുമ്പിലെ രക്ഷണം നില്ലു നീ എന്നരുൾ ചെയ്തു ശാസ്ത്രാർത്ഥങ്ങൾ തൂകിലാൻ. ഒന്നിനൊന്നിനൊപ്പമെയ്താൻ ദശവക്ത്രനും ഘോരനായി വന്നിതു പോരുമന്നേരത്തു വാരാണ്നിധിയുമിളകി മറിയുന്നു മാരുതി തന്നെയുമെയ്തു മുറിച്ചതു ശൂരനായോരു നിശാചരനായകൻ. ശ്രീരാമദേവനും കോപം മുഴുത്തതി ധീരത കൈകൊണ്ടെടുത്തൊരു സായകം രക്ഷോവരുണർ വക്ഷപ്രദേശത്തെ ലക്ഷ്യമായി പ്രയോഗിച്ചാൻ അതിദ്രുതം ആലസ്യമായതു ബാണമറ്റന്നേരം പൗലസ്ത്യചാപവും വീണിതു ഭൂതലേ. നക്തഞ്ചരാധിപനായ ദശാസ്യനു ശക്തിക്ഷയം കണ്ടു സത്വരം രാഘവൻ തേരും കൊടിയും കുടയും കുതിരയും ചാരുകിരീടങ്ങളും കളഞ്ഞിടിനാൻ. സാരഥി തന്നെയും കൊന്നുകളഞ്ഞവരാരൂഢതാപേന നിന്നു ദശാസ്യനും രാമനും. രാവണൻ തന്നോടരുൾ ചെയ്താൻ നാമയം പാരു നിനക്കുണ്ടു മാനസേ, പോയാലും ഇന്നു ഭയപ്പെടായ്കേതുമേ. നീയിനി ലങ്കയിൽ ചെന്നിങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരുമ്പെട്ടു കണ്ടായോധനത്തിനു നാളെ വരേണം നീ. കാകുത്സ്ഥവാക്കുകൾ കേട്ടു ഭയപ്പെട്ടു വേഗത്തിലങ്ങു നടന്നു ദശാനനൻ. രാഘവാസ്ത്രം തുടരെ തുടർന്നുണ്ടെന്നൊരാകുലം പൂണ്ടു തിരിഞ്ഞു നോക്കിയോ തുലം വേഭുതഗാത്രനായി മന്ദിരം പ്രാപിച്ചു താപമുണ്ടായതു ചിന്തിച്ചുമേവിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.